താനൂർ മണ്ഡലത്തിൽ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പൊന്മുണ്ടം പഞ്ചായത്തിലെ കഞ്ഞിക്കുളങ്ങര കടവനാട് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
5 വർഷം എന്നുള്ളത് ഈ പൊന്മുണ്ടത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും സുവർണമായ കാലമാണ്. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ കുട്ടികൾക്കുള്ള നല്ലൊരു ഗ്രൗണ്ട് നിർമ്മിക്കാൻ പണം കൊടുത്തതാണ്, പക്ഷെ ഉപയോഗിച്ചില്ല. ഇപ്പോൾ അതടക്കം ഇപ്പോൾ നിങ്ങൾക്കറിയാം, മുസ്ലിം പള്ളികളൊക്കെ തന്നെ ധാരാളമുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ മുസ്ലിം പള്ളികളുള്ളതുകൊണ്ട് അവിടെ ഖബർസ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ സഹോദരന്മാർക്ക് ഇപ്പോൾ അവർക്ക് ഒരു പൊതുശ്മശാനം എന്നുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്.
പൊന്മുണ്ടം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ കഞ്ഞിക്കുളങ്ങര കാവനാട് ചോല വരെ 1 കിലോമീറ്റർ ദൂരത്തിൽ പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി 5000 കോടി രൂപ കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയത് ജില്ലയിലെ 16 മണ്ഡലങ്ങളിലെയും കുടിവെള്ള പദ്ധതികളെ ബാധിച്ചു. എന്നാൽ നബാർഡിൽ നിന്ന് 5000 കോടി ലോണെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. 1600 കോടി ഇതിൽ നിന്ന് പിൻവലിച്ചു. മണ്ഡലത്തിലെ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചതായും മെയിൻ ലൈനിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നതിന് മൂന്ന് പൈപ്പ് ലൈനുകൾ പൂർത്തീകരിക്കുന്നതോടെ മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കും. പൊന്മുണ്ടം വില്ലേജ് ഓഫീസ് സ്മാർട്ടാക്കാൻ 50 ലക്ഷം അനുവദിച്ചു. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. പഞ്ചായത്തിൽ 103 കോടിയുടെ വികസന പദ്ധതികൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നടപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കോമുക്കുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ അലവി, സജിഷ, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ മുത്തു, റാവൂഫ്, സാബിറ, സുമയ്യ, സൈനുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.